LP വിഭാഗം സ്വദേശ് മെഗാ ക്വിസിൻ്റെ മുൻവർഷ സ്കൂൾ തലം ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തൻ്റെ രാഷ്ട്രീയ ഗുരുവായി ഗാന്ധിജി പരിഗണിച്ചിരുന്നത് ആരെയാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. സാമൂതിരി രാജാവിൻ്റെ നാവികപ്പടയുടെ തലവൻ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കുഞ്ഞാലി മരയ്ക്കാർ. 1952-ൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കേരള സന്ദർശനത്തോട് അനുബന്ധിച്ച് പ്രത്യേകമായി ഒരുക്കിയ ചുണ്ടൻ വള്ളംകളി മത്സരം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നെഹ്റു ട്രോഫി. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. യുനെസ്കോയുടെ സാഹിത്യ നഗരപദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഏത്? കോഴിക്കോട്. കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കെ കേളപ്പൻ. ഗാന്ധിജി ഏത് രാജ്യത്താണ് നിയമപഠനം പൂർത്തിയാക്കിയത്? ഇംഗ്ലണ്ട്. ISROയുടെ 11-ാമത് ചെയർമാനായി ചുമതല ഏറ്റെടുത്തത് ആരാണ്? Doctor V Narayanan. എൻ്റെ നാടുകടത്തൽ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം ഏതാണ്? 1948 ജനുവരി 30. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏതായിരുന്നു? കുളച്ചൽ യുദ്ധം. ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്ന 2024-ലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഏത്? ഇന്ത്യ. 1928-ൽ സർദാർ വല്ലഭായ് പട്ടേൽ നേതൃത്വം നൽകിയ സത്യാഗ്രഹം ഏതായിരുന്നു? ബർദോളി സത്യാഗ്രഹം. മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമം ഏതാണ്? സബർമതി ആശ്രമം.
ഏത് വർഷത്തിലായിരുന്നു ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത്? 1931. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലക്. ആകാശമിഠായി ആരുടെ സ്മാരക മന്ദിരത്തിൻ്റെ പേരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നിരവധി ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആര്? Richard Attenborough. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ബാബ ആംദെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക സമരമാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 9. സർവോദയ എന്ന പേരിൽ ഗാന്ധിജി പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥം ഏത്? അൺടു this last. John റസ്കിൻ്റേതാണ് ഈ ഗ്രന്ഥം. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? സി രാജഗോപാലാചാരി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയത് ഏത് വർഷമാണ്? 1911. ദില്ലി ചലോ എന്നത് ആര് ഉയർത്തിയ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്. കേരളത്തിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച സെൻറ്റ് ആഞ്ചലോസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ. ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? അരവിന്ദ ഘോഷ്. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥയിൽ ഏത് വർഷം മുതൽ ഏത് വർഷം വരെയുള്ള കാലഘട്ടമാണ് പരാമർശിക്കുന്നത്? 1869 മുതൽ 1921 വരെയുള്ള കാലഘട്ടം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ആശ്രമത്തിൻ്റെ പേരെന്താണ്? Tolstoy farm. മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? തൃശ്ശൂർ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്? 1920. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്തായിരുന്നു? ചൗരി ചൗര സംഭവം. ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരു.
ഉപ്പു നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡിയാത്ര. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏതാണ്? മലപ്പുറം. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്? 1924-ലെ ബെൽഗാം സമ്മേളനം. നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം. ഇടുക്കി ജില്ലയിലാണിത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഗാന്ധി കൃതികളുടെ പകർപ്പവകാശം ആർക്കാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.